നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചക്കക്കുരു മാങ്ങയാണ്. My name is Jo, welcome to my channel. ചക്കക്കുരു പതിനഞ്ചെണ്ണം രണ്ടായി പിളർന്നത്, ഒരു വലിയ കഷ്ണം പുളിയുള്ള മാങ്ങ ചെറിയ പീസുകളാക്കിയത്, പച്ചമുളക് രണ്ടെണ്ണം. ഇനി ഒരു കുക്കറിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരുവും മാങ്ങായും പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ചക്കക്കുരു മാങ്ങായ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ചെറിയ ഉള്ളി എട്ടെണ്ണം, ഒരു കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം. സ്പൂണിൻ്റെ അളവുകൾ മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മെഷറിംഗ് സ്പൂണുകൾ ഓൺലൈനായി വാങ്ങാൻ ലഭിക്കുന്നതാണ്. വെളുത്തുള്ളി അഞ്ചല്ലി. തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇനി കുക്കറിൽ വേവിച്ചെടുത്ത ചക്കക്കുരു നന്നായി ഉടച്ചെടുക്കുക. ഇടയ്ക്ക് ചെറിയ പീസുകൾ ലഭിക്കുന്ന രീതിയിൽ വേണം ഉടച്ചെടുക്കുവാൻ. ഇനി ഒരു പാനിലേക്ക് മാറ്റിയതിന് ശേഷം അരപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഹൈ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുക. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചക്കക്കുരു മാങ്ങ താളിക്കുവാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറിയ ഉള്ളി മൂന്നെണ്ണം, വറ്റൽമുളക് രണ്ടെണ്ണം, കറിവേപ്പില ഒരു തണ്ട്, ഉലുവ അര ടീസ്പൂൺ, കടുക് അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ അര ടീസ്പൂൺ. പാൻ നന്നായി ചൂടായതിനു ശേഷം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം അര ടീസ്പൂൺ ഉലുവ മൂപ്പിച്ചെടുക്കുക. ഉലുവ നന്നായി മൂത്തതിന് ശേഷം അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇനി സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു മാങ്ങായിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ ചക്കക്കുരു മാങ്ങ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വിളമ്പാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴെ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Thank you for watching.